സത്യം പറഞ്ഞാൽ ശരിക്കും Kerala Blasters FC FC ഗോവയ്ക്കെതിരെ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ വിജയം ഡിസേർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അഡ്രിയാൻ ലൂണ എന്ന ആ ഒരു മനുഷ്യൻ ആരാധകരിൽ നിന്നും ഡിസേർവ് ചെയ്യുന്ന അംഗീകാരം പോലും കഴിഞ്ഞ ദിവസം ബ്ലാസ്റ്റേഴ്സ് അർഹിക്കുന്നു പോലുമില്ല. എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചിട്ടുണ്ടായിരുന്ന ബ്ലാസ്റ്റേഴ്സിന് 96-ാമത്തെ മിനിറ്റിൽ ഒരു കിടിലം അവസരം വരികയാണ്. മത്സരത്തിന്റെ മുഴുവൻ നേരവും ഗ്രൗണ്ട് മുഴുവൻ ഓടിയിട്ടുണ്ടായിരുന്ന അഡ്രിയാൻ ലൂണയിലേക്ക് വിപിൻ മോഹനിൽ നിന്നും സെന്ററിൽ നിന്നും ഒരു ക്രോസ് എത്തുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ലാംഗ്വേജ് അഥവാ ഒരു ബോഡി ലാംഗ്വേജ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ലൂണ ഏതാണ്ട് തീർന്നിട്ടുണ്ട് എന്നുള്ളത്. എന്നിട്ട് പോലും അദ്ദേഹം അത്രയധികം എഫേർട്ട് ഇട്ടുകൊണ്ട് നേരെ സന്ദീപ് സിംഗിലേക്ക് ഹെഡറിലൂടെ ഒരു പാസ് നൽകുകയാണ്. ആ ഒരു പാസ് നൽകുന്ന കാഴ്ച തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും അദ്ദേഹം അദ്ദേഹത്തിന്റെ എല്ലാ എഫേർട്ടും എടുത്തുകൊണ്ടായിരുന്നു ആ ഒരു പാസ് നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സന്ദീപ് സിംഗ് എന്ന ആ ഒരു റൈറ്റ് ബാക്ക് താരം ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ആരാധകരുടെയും പ്രതീക്ഷ പോക്കുന്ന ഒരു രീതിയിലുള്ള ഷോട്ടായിരുന്നു അവിടെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. സന്ദീപ് സിംഗിന് മുന്നിൽ ഗോളി മാത്രമായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നോഹ സദോയി സൈഡിൽ നിന്നും പാസ് ചോദിക്കുന്ന ഒരു രംഗവും നമുക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷേ സന്ദീപ് സിംഗ് അതിനൊന്നും വഴങ്ങാതെ തന്നെ ഒരു ഷോട്ട് എടുക്കുകയാണ്, അതും ഗോൾ പോസ്റ്റിന് പുറത്തേക്ക്. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു മത്സരത്തിലെ ഏറ്റവും അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പായിരുന്നു ഈ ഒരു അവസരം എന്നുള്ളത്. പക്ഷേ ആ ഒരു അവസരം സന്ദീപ് സിംഗ് എന്ന ആ ഒരു പ്രതിരോധ താരം പാഴാക്കിയതോടെ ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മത്സരത്തിൽ ഒരു ഗോൾ പോലും നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala Blasters FC versus FC Goa മത്സരത്തെക്കുറിച്ചുള്ള ചെറിയ രീതിയിലുള്ള ഒരു അനാലിസിസ് ആണ്. ഇനി മത്സരത്തിലേക്ക് വരുമ്പോൾ ആദ്യ 11-ൽ തന്നെ നമുക്ക് പരിശീലകനായിട്ടുള്ള മിക്കാൽ സ്റ്റേറയുടെ കുറച്ച് പിഴവുകളാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ചെന്നൈയിൻ FC-ക്കെതിരായുള്ള മത്സരത്തിലെ ആദ്യ 11 വെച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് മാറ്റങ്ങളുമായിട്ടാണ് മിക്കാൽ സ്റ്റേറ താരങ്ങളെ ആദ്യ 11-ൽ അണിനിരത്തിയിട്ടുണ്ടായിരുന്നത്. സന്ദീപ് സിംഗിന് പകരമായിക്കൊണ്ട് പ്രീതം കോട്ടാലിനെ ആദ്യ ലെവലിലേക്ക് കൊണ്ടുവരികയും ഇനി മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ കോറോ സിംഗിന് പകരമായിക്കൊണ്ട് മലയാളി താരമായിട്ടുള്ള രാഹുൽ KPയുമാണ് മിക്കാൽ സ്റ്റേറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ രണ്ട് തീരുമാനങ്ങളുമായിരുന്നു മിക്കാൽ സ്റ്റേറയ്ക്ക് ആദ്യം തന്നെ ഈ ഒരു മത്സരത്തിൽ പിഴച്ചിട്ടുണ്ടായിരുന്നത്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ രാഹുൽ KP ഒരു ഗോൾ നേടിയെങ്കിൽ കൂടി രാഹുൽ KP അത്ര നല്ല രീതിയിൽ ഫോം ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോറോ സിംഗിനെ പിൻവലിച്ചതാണ് ആദ്യത്തെ ഒരു മിസ്റ്റേക്ക് എന്നുള്ളത്. കോറോ സിംഗിന് ഉണ്ടായിരുന്നെങ്കിൽ ആദ്യ ഹാഫിൽ തന്നെ നമുക്ക് റൈറ്റ് വിങ്ങിൽ നിന്നും ഒരുപാട് ആക്രമണങ്ങൾ കാണാൻ സാധിക്കുമായിരുന്നു. ഇനി ബാക്കിലേക്ക് അഥവാ ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ സന്ദീപ് സിംഗിനെ പിൻവലിച്ചുകൊണ്ട് പ്രീതം കോട്ടാലിനെ ഇറക്കിയപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ഒരു തെറ്റാണ് മിക്കാൽ ഷേറെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു തരാം എന്താണെന്നുള്ളത്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന പ്രീതം കോട്ടാലിനെ സെന്റർ ബാക്ക് ആയിട്ടും സെന്റർ ബാക്ക് കളിക്കുന്ന ഹോർമിപാം റുവയെ റൈറ്റ് ബാക്ക് ആയിട്ടും കളിപ്പിച്ചാൽ ഇതിലും വലിയ തിരിച്ചടി തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇനി അങ്ങോട്ട് നേരിടേണ്ടി വരിക.
കാരണം എന്താണെന്ന് വെച്ചാൽ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഹോർമിപാം റുയ്വ എന്ന ആ ഒരു താരം സ്വിച്ച് ചെയ്തുകൊണ്ട് സെന്റർ ബാക്ക് ആയിട്ടും എല്ലാ പൊസിഷനിലും കളിക്കുമെന്നൊക്കെ. പക്ഷേ ഹോർമിപാം റുയ്വയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് വളരെ മോശം രീതിയിലുള്ള പ്രകടനമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് ഹോർമിപാം റുയ്വയുടെ കാലുകളിലേക്ക് പന്തെത്തുകയാണെങ്കിൽ അദ്ദേഹം അപ്പോൾ തന്നെ FC ഗോവയുടെ ഗോൾമുഖത്തേക്ക് ഒരു അറ്റാക്ക് നടത്തുന്നത്. പക്ഷേ അദ്ദേഹം വളരെ അങ്ങോട്ട് കയറിയതിന് ശേഷം എന്നിട്ട് ബോൾ കൺട്രോൾ ചെയ്യാൻ സാധിക്കാതെ എതിർ ടീമിന്റെ പ്ലേയേഴ്സിന് ബോൾ കൊടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് FC ഗോവയുടെ താരങ്ങൾ ഒരു കൗണ്ടർ അറ്റാക്ക് നടത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണെങ്കിൽ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഒരു താരവും ഇല്ലാത്ത കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ആദ്യ ലെവലിലേക്ക് ഹോർമിപാം റുയ്വയെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ചേർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് ചേർക്കാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ മത്സരത്തിൽ Kerala Blasters FCയെ FC ഗോവയുടെ താരങ്ങളെല്ലാവരും അഥവാ പ്രത്യേകിച്ച് സന്ദേശ് ജിങ്കനും കൂടാതെ ബോറിസ് സിംഗും എല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കർമാരെ നല്ല രീതിയിൽ കവർ ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് ഒന്നും രണ്ടും അവസരങ്ങളൊന്നുമല്ല FC ഗോവയുടെ ഗോൾ മുഖത്തേക്ക് ഷോട്ട് എടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ കിട്ടുന്ന സമയം ഷോട്ട് എടുക്കാതെ അവിടെ ബോൾ ഹാൻഡിൽ ചെയ്ത് അഥവാ കൺട്രോൾ ചെയ്ത് കുറച്ച് ഹാങ് ചെയ്ത് കളിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം FC ഗോവയെ നോക്കുകയാണെങ്കിൽ അവർ കിട്ടുന്ന എല്ലാ അവസരവും മുതലെടുത്തുകൊണ്ട് ഓരോ ഓൺ ടാർഗറ്റ് ഷോട്ട് എടുക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷിന് യാതൊരു റെസ്റ്റും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മാച്ച് അനാലിസിസ് ചെയ്യുക എന്നുള്ളത് വളരെ ടാസ്ക് ഏറിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വെറും 3 ടോപ്പിക്കുകൾ എടുത്തുകൊണ്ട് മാത്രമാണ് ഈ ഒരു മാച്ച് അനാലിസിസ് ചെയ്യാൻ പോകുന്നത്. ഏതായാലും ആദ്യം തന്നെ Kerala Blasters FC നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയ ഒരു പൊസിഷൻ അഥവാ ഇമ്പ്രൂവ് ആയ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. അതെ, നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ സെറ്റ് പീസ് തന്നെയാണ് അത് എന്നുള്ളത്. ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ Kerala Blasters FCയുടെ തുടക്കത്തിലെ എല്ലാ മത്സരങ്ങളിലും നമ്മൾ കണ്ടതാണ് സെറ്റ് പീസിൽ ബ്ലാസ്റ്റേഴ്സിന് യാതൊരു രീതിയിലുള്ള ഡേഞ്ചർ സിറ്റുവേഷൻസും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അഡ്രിയാൻ ലൂണ ആണെങ്കിൽ വരെ ഫ്രീ കിക്ക് കിട്ടുമ്പോൾ എങ്ങോട്ടോ അടിച്ചു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അവസാനത്തെ 2-3 മത്സരങ്ങളിലേക്ക് വരുമ്പോൾ Kerala Blasters FC set piece നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ ടാക്ടിക്കൽ വിഷനിലേക്ക് വരികയാണെങ്കിൽ ആദ്യം തന്നെ മത്സരത്തിന്റെ 30-ാം മിനിറ്റിൽ മജീഷ്യൻ അഡ്രിയാൻ ലൂണ ഒരു കോർണർ കിക്ക് എടുക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏതായാലും ആ ഒരു കോർണർ കിക്ക് ഫസ്റ്റ് ബോക്സിലേക്ക് തന്നെ ലൂണ എത്തിച്ചു എന്നുള്ളതാണ്. ഈ ഒരു സീസൺ തുടങ്ങിയപ്പോഴുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു താരത്തിന്റെ കോർണറുകളെല്ലാം നമുക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാവും എങ്ങോട്ടോ പോകുന്ന കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇതിലേക്ക് വരുമ്പോൾ ഈ ഒരു 6 യാർഡ് ബോക്സിലേക്ക് വന്നുകൊണ്ട് ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ഉണ്ടാക്കാൻ ലൂണയ്ക്ക് ഇവിടെ സാധിച്ചിട്ടുണ്ട്. ഇനി കോർണറിന്റെ കാര്യമൊന്ന് ഒഴിവാക്കിയിട്ട് അടുത്ത സെറ്റ് പീസ് ആയിട്ടുള്ള ഫ്രീ കിക്കിന്റെ കാര്യത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. മത്സരത്തിന്റെ 80-ാമത്തെ മിനിറ്റിൽ നോഹ സദവിയുടെ കാലുകളിൽ നിന്നും അഡ്രിയാൻ ലൂണയിലേക്ക് ഒരു പാസ് വരികയാണ്.
ലൂണയെ ആണെങ്കിൽ അവിടെ FC ഗോവയുടെ ഒരു താരം സെക്കൻഡ് ബോക്സിന് പുറത്തു നിന്നു തള്ളിയിടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏതായാലും ഇതിലൂടെ അഡ്രിയാൻ ലൂണ ഒരു ഫ്രീ കിക്ക് നേടിയെടുക്കുകയും ചെയ്തു. എന്നിട്ട് ഫ്രീ കിക്ക് ടേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതും അഡ്രിയാൻ ലൂണ തന്നെയായിരുന്നു. ഈ ഒരു സെറ്റ് പീസിലും അഡ്രിയാൻ ലൂണയ്ക്ക് നല്ല രീതിയിൽ തന്നെ ഡേഞ്ചർ സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫ്രീ കിക്ക് നിർഭാഗ്യവശാൽ FC ഗോവയുടെ കീപ്പർ തട്ടിയിടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഞാൻ പറഞ്ഞു വന്നിരിക്കുന്നത് ഈ ഒരു സീസണിലെ തുടക്കത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സെറ്റ് പീസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നല്ല രീതിയിൽ ഇംപ്രൂവ് ആയിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സ് എന്നുള്ളത്. ഈ ഒരു സെറ്റ് പീസ് റെഡി ആയതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് അവരുടെ മജീഷ്യൻ അഡ്രിയാൻ ലൂണയെ വീണ്ടും പഴയ രീതിയിൽ തിരിച്ചു കിട്ടിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഇനി ഈ ഒരു മാച്ച് അനാലിസിസിലെ രണ്ടാമത്തെ ടോപ്പിക് എന്നുള്ളത് നോഹ സദോ എന്ന മൊറോക്കൻ സ്ട്രൈക്കറെ കുറിച്ച് തന്നെയാണ്. താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ അധ്വാനിച്ച് കളിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ താരം ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ കൂടുതൽ സമയം സെൽഫിഷായി പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ബാക്ക് ചെയ്യാൻ താരത്തിന് നല്ല രീതിയിൽ മടിയുള്ളതായിട്ട് നമുക്ക് ഈ ഒരു മത്സരത്തിലൂടെ കാണാൻ സാധിച്ചു. ഇതിന്റെ ടാക്ടിക്കൽ വിഷനിലേക്ക് വരികയാണെങ്കിൽ മത്സരം തുടങ്ങി വെറും രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ രാഹുൽ KPയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഉഗ്രൻ പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു. എന്നിട്ട് നോഹ സദോയിലേക്ക് അദ്ദേഹം ഒരു ക്രോസ് നൽകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയാണ്. സാധാരണ ഈ ഒരു ആംഗിളിൽ നിന്നൊക്കെ ബോൾ കിട്ടിയാൽ നോഹ സദൗയി തീർച്ചയായിട്ടും ഗോൾ അടിക്കാറുള്ളതാണ്. പക്ഷേ നോഹ സദോയിയുടെ ആ ഒരു ഷോട്ട് എടുക്കുമ്പോഴുള്ള ഒരു കാഴ്ച വരെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിന് ഒരു ഓവർ കോൺഫിഡൻസ് കൂടിയിട്ടുള്ള ഒരു ഷോട്ടായിരുന്നു അത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ബോൾ എങ്ങോട്ടോ അലക്ഷ്യമായി തെറിച്ചു പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഏതായാലും കുറച്ചൊക്കെ കോൺഫിഡൻസ് ആകാം, പക്ഷേ അത് ഓവർ കോൺഫിഡൻസ് ആയുള്ള അവസ്ഥ ഇങ്ങനെയായിരിക്കുമെന്നാണ് കാലം നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. ഇനി ഈ ഒരു സന്ദർഭം നോക്കൂ, മത്സരത്തിന്റെ 33-ാമത്തെ മിനിറ്റിൽ നോഹ സദോയി ബോളുമായി FC ഗോവയുടെ ഗോൾ മുഖത്തേക്ക് കടക്കുകയാണ്. താരത്തിന് അവിടെ ഗോൾ അടിക്കാൻ പറ്റിയൊരു അവസരമുണ്ട് എങ്കിലും സൈഡിൽ ജീസസ് നിമിസ് ബോൾ റിസീവ് ചെയ്യുവാൻ വേണ്ടി ഓടിയെത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയാണ്. എന്നിട്ട് കൂടി നോഹ സദോയുടെ റിസ്കി ഷോട്ട് എടുക്കുകയാണ്. അതാണെങ്കിൽ FC ഗോവയുടെ പ്രതിരോധ താരത്തിന്റെ ശരീരത്തിൽ തട്ടി തെറിച്ചു പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ഒരു പക്ഷേ നോഹ സദോയി അവിടെ ആ ഒരു ബോൾ ജീസസിന് പാസ്സായി നൽകിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു വൺ ടച്ച് ഷോട്ടിലൂടെ അദ്ദേഹത്തിന് അത് ഗോളാക്കി മാറ്റാമായിരുന്നു. ഏതായാലും നോഹ സദോയുടെ ഈ ഒരു സെൽഫിഷ് ആയിട്ടുള്ള പെർഫോമൻസ് മാറ്റി വെക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ല രീതിയിൽ മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെക്കുന്നത്. മൂന്നാമത്തെ ഒരു ടോപ്പിക് എന്നുള്ളത് കോറോ സിംഗിനെ കുറിച്ചാണ്. നമുക്കറിയാം, ചെന്നൈയിൻ FC-ക്കെതിരായുള്ള മത്സരത്തിൽ ആദ്യ ലെവലിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്ന കോറോ സിംഗ് ജീസസ് നിമിസിന് പാസ് കൊടുക്കുകയും അതിലൂടെ ജീസസ് ഒരു ഗോൾ നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു മുൻപും കോറോ സിംഗിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള അസിസ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു FC ഗോവയ്ക്കെതിരായുള്ള മത്സരത്തിലേക്ക് വരുമ്പോൾ മിക്കാൽ സേറെ കോറോ സിംഗിന് പകരമായിക്കൊണ്ട് ആ ഒരു പൊസിഷനിൽ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് മലയാളി താരമായിട്ടുള്ള രാഹുൽ KP ആയിരുന്നു. പക്ഷേ രാഹുൽ KPക്ക് വേണ്ടത്ര ആ ഒരു പൊസിഷൻ കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പരിശീലകൻ മിക്കാൽ സ്റ്റേറെ നോഹയെ ഒരുപാട് പൊസിഷനുകളിൽ സ്വിച്ചായി കളിപ്പിക്കുന്ന രീതി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും രണ്ടാം പകുതിയിലേക്ക് കടന്നപ്പോൾ കോറോ സിംഗ് വന്നതിന് ശേഷം നല്ല രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ റൈറ്റ് ഫോർവേഡ് പൊസിഷനിൽ കാണാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നത്. താരത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഓൺ ടാർഗറ്റ് ഷോട്ട് നമുക്ക് കാണാൻ സാധിച്ചതാണ്.
ഏതായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അടുത്ത മത്സരത്തിലും ആദ്യ ലെവലിലേക്ക് വരുമ്പോൾ കോറോ സിംഗിനെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ളത്. ഏതായാലും ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മാച്ചിനെ കുറിച്ച് എനിക്ക് നിങ്ങളുമായി സംസാരിക്കാനുള്ളത്. ഈ ഒരു മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങളുടെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ ഇതിലും പുതുപുത്തൻ മാച്ച് അനാലിസിസും മാച്ച് പ്രിവ്യൂവുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.